പ്രീ പോൾ സർവേകൾ കേരളത്തിലെ ജനങ്ങളുടെസാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുന്നുവെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയിസ് ജോർജ്. പ്രീ പോൾ സർവേകൾക്ക് വിശ്വാസ്യതയില്ലെന്നും ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കാതെ പുറത്തിറങ്ങുന്നവയെന്നും ജോയ്സ്. പുതിയ പ്രീ പോൾ സർവേകൾ പുറത്തു വന്നതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രീപോൾ സർവേകളുടെ ആധികാരികതയെ സംബന്ധിച്ച് നിങ്ങൾ ഉടുമ്പൻചോലയിൽ നിന്ന് തന്നെ ചോദിക്കുമ്പോൾ എനിക്ക് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ വന്ന പ്രീപോൾ സർവേകളാണ് പറയാനുള്ളത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കേരളത്തിലെ പ്രമുഖ ചാനലുകൾ നടത്തിയിട്ടുള്ള പ്രീപോൾ സർവേയിൽ ഇവിടെ ബഹുമാന്യനായ എം എം മണി തോൽക്കും എന്ന് വരെ സർവേ റിപ്പോർട്ടുകളുണ്ടായി. അപ്പോൾ എം എം മണി തോക്കുമെന്ന് പ്രീപോൾ സർവേ വളരെ ആധികാരികമായി പറഞ്ഞിടത്താണ് മുപ്പത്തി എണ്ണായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷം ഒരു അസംബ്ലി സെഗ്മെന്റിൽ വാങ്ങിച്ചുകൊണ്ട് ബഹുമാന്യനായ മണിയാശാൻ ഉടുമ്പൻചോലയിൽ നിന്ന് ജയിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഇതിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റി പ്രീ പോൾ സർവേയിൽ റിഫ്ലക്റ്റ് ചെയ്യില്ല. അതിനേക്കാളൊക്കെ എത്രയോ വലിയ തിരിച്ചറിവുകളാണ് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ജനങ്ങളുമായി നിരന്തരം ബന്ധപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്നത്. ഞാനിപ്പോൾ മത്സരിക്കുന്ന മൂന്നാമത്തെ പാർലമെൻറ്റ് ഇലക്ഷനാണ്. ആളുകളെ കാണുമ്പോൾ ആളുകളുടെ സമീപനത്തിൽ നിന്ന്, ആളുകൾ നൽകുന്ന വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന്, പ്രതീക്ഷിക്കാത്ത കോണുകളിൽ നിന്ന് പോലും ആളുകൾ ഇങ്ങോട്ട് സമീപിച്ച് നൽകുന്ന പിന്തുണ, ഇതൊക്കെ കാണുമ്പോൾ idukki പാർലമെൻറ്റ് മണ്ഡലം എന്താണെങ്കിലും എൽ ഡി എഫ് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് തന്നെയാണ് കേരളത്തിൻ്റെ പൊതുവായ സ്ഥിതി. പ്രത്യേകിച്ച് ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും അപകടത്തിലാകുന്ന ഈ ഘട്ടത്തിൽ പാർലമെൻറ്റിൽ നിശബ്ദരായിരുന്ന പാർലമെൻറ്റ് അംഗങ്ങൾ മത്സരിക്കുകയാണ് യു ഡി എഫിൻ്റേതായി കേരളത്തിൽ. അങ്ങനെ പാർലമെൻറ്റ് അംഗങ്ങൾ നിശബ്ദരായിരിക്കുകയും കർത്തവ്യ നിർവഹണം നടത്താതിരിക്കുകയും ചെയ്യുന്നവർ, എം പി ഫണ്ട് വിനിയോഗത്തിൽ പോലും ഗുരുതരമായ വീഴ്ചകൾ വരുത്തിയ ആളുകൾ വീണ്ടും സ്ഥാനാർത്ഥികളായി മത്സരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഇതുപോലുള്ള പ്രീ പോൾ സർവേകൾ വരുന്നത്. കേരളത്തിലെ ജനങ്ങൾ നല്ല വിവേചന ബുദ്ധിയുള്ളവരും വിവേകമുള്ളവരുമാണ്. അവർ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ രാജ്യം നേരിടുന്ന പ്രതിസന്ധികളിൽ നിശബ്ദരായിരുന്നവർ, ഈ രാജ്യത്ത് ഇപ്പൊ സി I A പോലുള്ള ദളിതരും ന്യൂനപക്ഷങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ ആക്രമിക്കപ്പെട്ടപ്പോൾ, ഇവിടെ ജനാധിപത്യം വല്ലാത്ത രീതിയിൽ കശാപ്പ് ചെയ്യപ്പെട്ട സാഹചര്യങ്ങളുണ്ടായപ്പോൾ തുടങ്ങി ഏറ്റവും ലളിതമായി അവരുടെ M L A M P LADS പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗത്തിൽ പോലും മികവ് കാണിക്കാൻ പറ്റാത്ത ആളുകളെ വീണ്ടും തെരഞ്ഞെടുക്കും എന്ന് പറയുന്നതിൻ്റെ സാങ്കത്യം എന്താണെങ്കിലും മലയാളിയുടെ സാമാന്യ ബോധത്തെയും മലയാളിയുടെ സാമാന്യ ബുദ്ധിയെയും വെല്ലുവിളിക്കുന്നതാണ്.